ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പിന്റെ കഥകൾ പുറത്തു വന്നതോടെ പൊതുമേഖലാ ബാങ്കുകളുടെ ചിത്രം കൂടുതൽ ദയനീയമാവുകയാണ്. ഇന്ത്യയിലെ പ്രധാന ഭവന വായ്പാ കമ്പനിയായ ഡി എച്ച് എഫ് എൽ എന്ന ദിവാൻ ഹൗസിംഗ് ഫിനാൻസ് കോർപ്പറേഷനാണ് പൊതുമേഖലാ ബാങ്കുകളിൽ നിന്ന് മുപ്പത്തിയോരായിരം കോടി രൂപ കവർന്നെടുത്തിരിക്കുന്നത്. പ്രമുഖ ഓൺലൈൻ വാർത്താ മാധ്യമമായ കോബ്ര പോസ്റ്റ് നടത്തിയ അന്വേഷണാത്മക പത്രപ്രവർത്തനമാണ് ഈ കൊടും കുറ്റകൃത്യം പുറത്തുകൊണ്ടുവന്നിരിക്കുന്നത്. കോബ്ര പോസ്റ്റിന്റെ എഡിറ്റർ അനിരുദ്ധ് ബാഹലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇതു സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടു. അവർ അവതരിപ്പിച്ച കണക്കുകൾ മുഖവിലേക്കെടുത്താൽ നോട്ടു നിരോധനവും മിനിമം ബാലൻസ് സൂക്ഷിക്കാത്തതിന്റെ പിഴയുമൊക്കെയായി സാധാരണക്കാരനെ ഊറ്റിയെടുക്കുന്ന പണമൊക്കെയും കോടീശ്വരന്മാർക്ക് തട്ടിക്കൊണ്ടുപോകുവാൻ തുറന്നിട്ട് കൊടുത്തിരിക്കുകയാണ് നമ്മുടെ പൊതുമേഖലാ ബാങ്കുകളെന്ന് വ്യക്തം. തട്ടിയ പണത്തിൽ നിന്നും ബി ജെ പിക്ക് സംഭാവനയായി നൽകിയത് ഇരുപത് കോടി രൂപയാണെന്ന് കോബ്ര പോസ്റ്റ് ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ബി ജെ പി ചൂട്ടുപിടിച്ചു കൊടുത്ത് ഇന്ത്യയിൽ നിന്ന് ശതകോടികൾ വെട്ടിച്ചു കടത്തിയ വമ്പൻ കമ്പനികളുടെ കണക്കിലെ ഏറ്റവും അവസാനത്തെ കണ്ണിയാകും ഡി എച്ച് എഫ് എൽ. രണ്ടായിരത്തി പതിനഞ്ചിനും പതിനെട്ടിനും ഇടയിലുള്ള കാലയളവിൽ മുപ്പത്തിരണ്ട് ഇന്ത്യൻ ബാങ്കുകളിൽ നിന്നുമാണ് കോടികൾ തട്ടിയിരിക്കുന്നത്. അവയിൽ S B I, Bank of Baroda തുടങ്ങിയ ബാങ്കുകൾക്കാണ് ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. എസ് ബി ഐ പതിനോരായിരം കോടി രൂപയും ബാങ്ക് ഓഫ് ബറോഡ നാലായിരം കോടി രൂപയുമാണ് വായ്പ നൽകിയത്. മഹാരാഷ്ട്രയിലെ ചേരി വികസനത്തിനെന്ന പേരിലാണ് എസ് ബി ഐ വായ്പ നൽകിയിരിക്കുന്നത്. ഒരു ഈടുമില്ലാതെയാണ് വായ്പ. തട്ടിപ്പ് നടത്തിയ കടലാസ് കമ്പനികളുടെ പേരിൽ തന്നെ പണം വിദേശത്തേക്ക് കടത്തിയതായാണ് കോബ്ര പോസ്റ്റിന് കിട്ടിയ വിവരം. കടലാസ് കമ്പനികളുടെ പേരിലാണ് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഡി എച്ച് എഫ് എൽ പ്രൊമോട്ടർമാരായ കപിൽ വാധ്വാൻ, അരുൺ വാധ്വാൻ, ധീരജ് വാധ്വാൻ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഇത്രയും ഭീമമായ തുക കൈപ്പറ്റിയ കടലാസ് കമ്പനികൾ. പണം നൽകിയ ഈ കമ്പനികൾക്കൊന്നും പേരിന് പോലും ആസ്തിയില്ലെന്നാണ് കോബ്ര പോസ്റ്റ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഇത്രയും ഭീമമായ തുക തിരിച്ചുപിടിക്കുന്നതിന് റവന്യൂ റിക്കവറി പോലും സാധ്യമാകില്ല. വായ്പ തിരിച്ചടച്ചില്ലെങ്കിൽ ആസ്തികൾ കണ്ടുകെട്ടാനുള്ള സർഫാസി നിയമം ഉപയോഗിച്ചും ഈ കടലാസു കമ്പനികളിൽ നിന്ന് തുക തിരിച്ചുപിടിക്കാൻ അസാധ്യമാണ്. അതായത് പണം തിരികെ ഈടാക്കാൻ ഒരു സാഹചര്യവും നിലവിലില്ല. ഡി എച്ച് എഫ് എൽ എന്ന സ്ഥാപനം യാതൊരു പരിക്കുമില്ലാതെ ഇവിടെ നിലനിൽക്കും. മറ്റു പല കേസിലും സംഭവിച്ചതോടെ പൊതുമേഖലാ ബാങ്കുകളിലെ കിട്ടാക്കടമായി ഇത് എഴുതിത്തള്ളും. പൊളിയുന്ന ബാങ്കിന്റെ ഉള്ളുകളി അറിയാതിരിക്കാൻ മറ്റു ബാങ്കുകളുമായി ലയിപ്പിച്ച് തൽക്കാലം രക്ഷപ്പെടും. പക്ഷേ അധികകാലം ഈ കുതന്ത്രം നീണ്ടുപോകില്ല. ബാങ്കുകൾ അനിവാര്യമായ പതനത്തിലേക്ക് കൂപ്പുകുത്തുമ്പോൾ ആ വലിയ ഭാരം താങ്ങാൻ ഇന്ത്യക്ക് കഴിയാതെ വരും. ഇന്ത്യ തകർന്നടിയാൻ കാരണമാകുന്ന സാമ്പത്തിക തട്ടിപ്പുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണെന്നാണ് കോബ്ര പോസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ കണ്ടുപിടിക്കേണ്ട ഏറെ സംഗതികൾ ഇനിയുമുണ്ടത്രേ.
അതുകൂടി വരുന്നതോടെ ഈ തട്ടിപ്പിന്റെ ഭീകരത കൂടുതൽ വ്യക്തമാകും. മുപ്പത്തിയോരായിരം കോടി രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടന്ന വാർത്ത ഓഹരി വിപണിയിലും ചലനങ്ങൾ സൃഷ്ടിച്ചു. ഡി എച്ച് എഫ് എൽ ഓഹരികളുടെ വില പതിനൊന്ന് ശതമാനം കൂപ്പുകുത്തിയതായാണ് വിവരം. പക്ഷേ എപ്പോഴും എന്ന പോലെ ഈ വാർത്തയും ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമാകും. മതജാതി വികാരങ്ങളും വിദ്വേഷങ്ങളും പടർത്തിയാണ് എല്ലായ്പ്പോഴും ഇത്തരം തട്ടിപ്പ് കഥകളെ മറച്ചുവെക്കാറ്. ഇവിടെയും അതുതന്നെ നടക്കുമെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.